ശൗനകൻ എന്ന ബ്രാഹ്മണന്റെ വാക്കുകൾ കേട്ട് യുധിഷ്ഠിരൻ പുരോഹിതനായ ധൗമ്യന്റെയും സഹോദരന്മാരുടെയും അടുത്ത് ചെന്ന് ഇപ്രകാരം പറഞ്ഞു: ഗുരു, എന്റെയൊപ്പം ധർമ്മജ്ഞന്മാരായ ഒരു കൂട്ടം ബ്രാഹ്മണന്മാർ ഒപ്പം പോരുന്നു. അവർക്കെല്ലാം ഭക്ഷണം നൽകുവാൻ എനിക്ക് നിർവാഹമില്ല. ഞാനിപ്പോൾ വലിയൊരു ധർമ്മസങ്കടത്തിലാണ്. അവരെയെല്ലാം കൈവിടുവാനും എനിക്ക് മനസ്സ് വരുന്നില്ല. അവർക്ക് ഭക്ഷണം നൽകിയില്ലെങ്കിൽ മഹാപാപവുമാണ്. ഈ അവസരത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അങ്ങെന്നെ ഉപദേശിച്ചാലും. യുധിഷ്ഠിരന്റെ ഈ വാക്കുകൾ കേട്ട് ധൗമ്യൻ അല്പനേരം ആലോചിച്ചു നിന്നു. എന്നിട്ട് പറഞ്ഞു: രാജാവേ, അങ്ങ് വ്യാകുലപ്പെടേണ്ട. ഭാവിയിൽ പ്രജകൾ ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടുമ്പോൾ സൂര്യദേവനാണ് ഭൂമിയിൽ നിന്ന് ജലമെടുത്ത് മേഘങ്ങളെ സൃഷ്ടിച്ച് അന്നം നൽകുന്നത്. അതുകൊണ്ട് അങ്ങും യഥാവിധി സൂര്യനെ ഉപാസിച്ച് അദ്ദേഹത്തിന്റെ സഹായം കൊണ്ട് ബ്രാഹ്മണർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുവാനുള്ള ശക്തി നേടുക. അതിനുവേണ്ട ഉപാസനാ വിധികളും ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം. സൂര്യനെ ആശ്രയിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാകും, അത് തീർച്ച. സന്തുഷ്ടനായ യുധിഷ്ഠിരൻ ധൗമ്യന്റെ ഉപദേശപ്രകാരം സൂര്യനെ ഉദ്ദേശിച്ച് കഠിനമായ തപസ് ആരംഭിക്കുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ സൂര്യപൂജ ചെയ്തതിനു ശേഷം സൂര്യന് അഭിമുഖമായി നിന്നുകൊണ്ട് പലവിധ മന്ത്രങ്ങളുരുവിട്ട് സൂര്യനെ കഠിനമായി പ്രാർത്ഥിക്കുന്നു. അപ്രകാരം യുധിഷ്ഠിരന്റെ കഠിനമായ തപസ്സിന്റെ ഫലമായി സൂര്യദേവൻ പ്രസന്നനായി യുധിഷ്ഠിരന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. സൂര്യദേവൻ ഇപ്രകാരം പറഞ്ഞു: ഹേ യുധിഷ്ഠിര, നിന്റെ തപസ്സിൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. ഞാൻ നിന്റെ ആഗ്രഹം സാധിപ്പിച്ചു തരാം. ഈ അക്ഷയപാത്രം നീ സ്വീകരിക്കുക. എല്ലാ ദിവസവും ദ്രൗപദി ഭക്ഷണം കഴിക്കുന്നതുവരെ എല്ലാ വിഭവങ്ങളോടും കൂടിയ ഭക്ഷണം ഈ അക്ഷയപാത്രത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞ് അക്ഷയപാത്രവും യുധിഷ്ഠിരന് നൽകി സൂര്യദേവൻ യാത്രയാകുന്നു. അക്ഷയപാത്രം ലഭിച്ച യുധിഷ്ഠിരൻ ഏറെ സന്തുഷ്ടനായി. ദ്രൗപദിയോടൊത്ത് അദ്ദേഹം പാചകക്രിയകൾ ആരംഭിച്ചു. എല്ലാ വിഭവങ്ങളും അക്ഷയപാത്രത്തിൽ സ്വയം ഉണ്ടാകുന്നതുകൊണ്ട് ബ്രാഹ്മണർക്കെല്ലാം ഇഷ്ടം പോലെ ഭക്ഷണം കൊടുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അവസാനമാണ് ദ്രൗപദി ഭക്ഷണം കഴിക്കുന്നത്. അതോടുകൂടി ഭക്ഷണമെല്ലാം അവസാനിക്കുകയും ചെയ്യും. അപ്രകാരം അവരെല്ലാം ഏറെ സന്തോഷത്തോടെ വനത്തിൽ ജീവിക്കുവാൻ തുടങ്ങി. പാണ്ഡവർ വനവാസത്തിന് പോയതിനു ശേഷം ധൃതരാഷ്ട്രർക്ക് തീരെ മനസ്സമാധാനമില്ലാതെയായി. പൗരജനങ്ങളെല്ലാം തന്നെ അധിക്ഷേപിക്കുന്നു എന്നറിഞ്ഞതിൽ ധൃതരാഷ്ട്രർ ഏറെ ദുഃഖിച്ചു. വിദുരനാണ് അത്തരം സന്ദർഭങ്ങളിൽ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നത്. അതുകൊണ്ട് ധൃതരാഷ്ട്രർ വിദുരനെ ആളയച്ചു വരുത്തി. ധൃതരാഷ്ട്രർ വിദുരനോട് ഇപ്രകാരം പറഞ്ഞു: വിദുര, എനിക്കല്പം പോലും മനസ്സമാധാനമില്ല. പൗരജനങ്ങളെല്ലാം എന്നെ കുറ്റം പറയുന്നു. നീ ധർമ്മബോധമുള്ള ആളാണല്ലോ. ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? ജനങ്ങളെല്ലാം നമ്മുടെ നേരെ തിരിഞ്ഞ് നമ്മെ നശിപ്പിക്കാതിരിക്കുവാൻ ഞാനിനി എന്തു ചെയ്യണം? ധൃതരാഷ്ട്രരുടെ ഈ ദുഃഖം കണ്ട് വിദുരൻ ഇപ്രകാരം പറഞ്ഞു: മഹാരാജാവേ, ധർമ്മമാണ് ഏറ്റവും മൂല്യമായിട്ടുള്ളത്. രാജ്യം നിലനിൽക്കണമെങ്കിൽ ധർമ്മം നിലനിൽക്കണം. അതുകൊണ്ട് അങ്ങ് ധർമ്മത്തിൽ ഉറച്ചുനിന്ന് പാണ്ഡവരെയും അങ്ങയുടെ മക്കളെയും രക്ഷിക്കുക. പാണ്ഡവരെ മടക്കി വരുത്തി അവരുടെ സമ്പത്ത് മുഴുവൻ അവർക്ക് മടക്കി നൽകുക. അധർമ്മം കൊണ്ട് മാത്രമാണല്ലോ അങ്ങയുടെ മക്കൾ ഈ സമ്പത്തൊക്കെ കൈക്കലാക്കിയത്. ദുശാസനൻ പരസ്യമായി പാണ്ഡവരോട് ക്ഷമ പറയട്ടെ. അപ്രകാരം ധർമ്മം സ്ഥാപിക്കപ്പെട്ടാൽ എല്ലാവർക്കും ശാന്തിയും സമാധാനവും ലഭിക്കും. അത് തീർച്ച. വിദുരന്റെ ഈ വാക്കുകൾ കേട്ട് ധൃതരാഷ്ട്രർ പറഞ്ഞു, വിദുര, നീ പറയുന്നതെല്ലാം ശരി തന്നെ. എന്നാൽ ഇതൊന്നും എൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെടുകയില്ല. പാണ്ഡവന്മാർക്ക് ഹിതവും ഞങ്ങൾക്ക് അഹിതവുമായിട്ടുള്ളത് മാത്രമേ നീ എപ്പോഴും എന്നോട് പറയാറുള്ളൂ. വിദുരൻ മറുപടി പറഞ്ഞു, സത്യവും ധർമ്മവും അനുസരിച്ചാണ് ഞാൻ പറയുന്നത്. ദുര്യോധനനാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ദുര്യോധനനോടുള്ള ഇഷ്ടം കൊണ്ട് അങ്ങ് പാണ്ഡവരോട് അധർമ്മമായി പെരുമാറുന്നു. ദുര്യോധനനെ മറക്കുക, അങ്ങയുടെ മനസ്സിന് ശാന്തിയുണ്ടാകും. വിദുരൻ ഇപ്രകാരം പറഞ്ഞു നിർത്തി. വിദുരന്റെ ഈ വാക്കുകൾ കേട്ട് ധൃതരാഷ്ട്രർ പറഞ്ഞു, വിദുര, എനിക്ക് പാണ്ഡുപുത്രന്മാരും എൻ്റെ പുത്രന്മാരും ഒരുപോലെ തന്നെയാണ്. എങ്കിലും എൻ്റെ പുത്രനായ ദുര്യോധനനെ എനിക്ക് ഉപേക്ഷിക്കുവാൻ വയ്യ. ഇത്രയും പറഞ്ഞുകൊണ്ട് ധൃതരാഷ്ട്രർ വേഗത്തിൽ എഴുന്നേറ്റ് അകത്തേക്ക് പോയി. പിന്നീട് വിദുരൻ പാണ്ഡവരുടെ അരികിലേക്ക് അവരെ സന്ദർശിക്കുവാനായി പോകുന്നു. അക്ഷയപാത്രം ലഭിച്ചതിന് ശേഷം പാണ്ഡവർ കുരുക്ഷേത്രത്തിലെത്തി കുറച്ചു ദിവസം താമസിച്ചു. പിന്നീട് സരസ്വതി, യമുന മുതലായ നദികൾ കടന്ന് കാമ്യകവനത്തിലെത്തിച്ചേർന്നു. അവിടെ മഹർഷിമാരോടൊത്ത് സുഖമായി താമസിച്ചു. അപ്രകാരം കാമ്യകവനത്തിൽ പാണ്ഡവർ താമസിക്കുമ്പോഴാണ് വിദുരൻ അവിടെ എത്തിച്ചേർന്നത്. അപ്രതീക്ഷിതമായി വിദുരനെ കണ്ടപ്പോൾ പാണ്ഡവർക്ക് അത്ഭുതമായി. വിദുരനെ പാണ്ഡവർ യഥോചിതം സ്വീകരിക്കുന്നു. എന്താണ് അങ്ങിപ്പോൾ ഇവിടേക്ക് വന്നതെന്ന യുധിഷ്ഠിരന്റെ ചോദ്യത്തിന് മറുപടിയായി വിദുരൻ പറഞ്ഞു തുടങ്ങി. അധർമ്മം ചെയ്യുന്ന പുത്രന്മാരോടുള്ള വാത്സല്യം നിമിത്തം രാജാവ് ആന്തരികമായും അന്ധനായി തീർന്നു എന്ന് വേണം പറയുവാൻ. അദ്ദേഹത്തിന് മനഃശാന്തി കിട്ടുവാനുള്ള മാർഗമായി ഞാൻ ചില കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് നിർദ്ദേശിക്കുകയുണ്ടായി. ആദ്യമായി പറഞ്ഞത് ദുര്യോധനനെ അവഗണിച്ചുകൊണ്ട് നിങ്ങളെ തിരികെ വിളിച്ച് രാജ്യാഭിഷേകം നടത്തുക എന്നതാണ്. പക്ഷേ അതൊന്നും അദ്ദേഹം ചെവിക്കൊണ്ടില്ല. പകരം എന്നോട് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. എന്നോട് പരിഭവിച്ച് എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ധർമ്മമാർഗത്തിലൂടെ ധൃതരാഷ്ട്രരെ കൊണ്ടുവരുവാൻ സാധിക്കില്ല എന്നെനിക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. ദുര്യോധനന്റെയും കൂട്ടുകാരുടെയും നാശം അടുത്തിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. വിദുരന്റെ ഈ വാക്കുകൾ കേട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, അങ്ങ് ഇവിടെ വന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അങ്ങയുടെ ഉപദേശങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമാണ്. അങ്ങ് പറയുന്നതനുസരിച്ച് ഞങ്ങൾ ജീവിച്ചുകൊള്ളാം. യുധിഷ്ഠിരൻ ഏറെ സ്നേഹബഹുമാനത്തോടെ വിദുരനോട് ഇപ്രകാരം പറഞ്ഞു നിർത്തി.